ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വീണ്ടും വന്നിരിക്കുകയാണ് കുറച്ച് പഞ്ചലോഹത്തിൻ്റെ കളക്ഷനുമായിട്ട്. കുറച്ച് വളകളുണ്ട്, പഞ്ചലോഹത്തിൻ്റെ സിമ്പിളായിട്ട് വരുന്ന വളകളാണ്. അപ്പോൾ ഇതൊക്കെ ഡെയിലി യൂസിന് പറ്റുന്ന മോഡലുകളാണ്. കളറൊന്നും പോവില്ല കേട്ടോ. പിന്നെ റീപ്ലേറ്റിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ കട്ടി വളകളാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. അതുപോലെ ബേബി വളയാണ്, ചെറിയ കുഞ്ഞു മക്കൾക്കുള്ള വളകളാണ് കേട്ടോ. ഇതൊക്കെ ബേബി വളയിൽ വരുന്ന മോഡലുകളാണ് കേട്ടോ. ഇതും അതുപോലെ ബേബി വളയിലുണ്ട്, പിന്നെ വലിയ ആൾക്കാരുടെ അളവുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ താഴെ WhatsApp number കൊടുക്കും, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് വരുന്നത് ബ്രേസ്ലെറ്റാണ്. ബ്രേസ്ലെറ്റൊക്കെ അറുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ ബ്രേസ്ലെറ്റിൽ നല്ല നല്ല മോഡലുകളുണ്ട്. ശരിക്ക് ഗോൾഡ് പോലെ തന്നെ നമ്മൾ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡ് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. കളറൊന്നും പോവില്ല. പിന്നെ ഇത് റീപ്ലേറ്റിങ് ചെയ്യണ്ട, സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മോഡലുകളാണ് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ല മോഡലുകളാണ്. ഇങ്ങനെ ബോളൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. അതുപോലെ ഇത് ഹാർട്ട് ഷേപ്പിൽ വരുന്ന മോഡലാണ്. ഇത് സിമ്പിൾ ടൈപ്പാണ്, ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. നടുക്ക് ഫ്ലവറായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ അളവിനനുസരിച്ചിട്ട് ചെറുതാക്കി ഇടാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ. ഇതിന് കണ്ണിയാണ് വരിക, നമുക്ക് അളവിൻ്റെ പ്രശ്നം വരില്ല. അതുപോലെ ഇതും വരുന്നത് നല്ലൊരു മോഡലാണ്, ഓവൽ ഷേപ്പിലാണ് വരുന്നത്. ഒക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല മോഡലുകളാണ് കേട്ടോ. ഇതിലൊക്കെ ഏത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ എവിടെയാണെങ്കിലും ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഇതതുപോലെ നമ്മൾ ആറ് പിടി കുഞ്ഞു മക്കൾക്കുള്ള ചെയിനുകളാണ്, ആറ് പിടിയിൽ വരുന്ന ചെയിനുകളാണ് കേട്ടോ. ഇത് ടു ലൈൻ ബോക്സാണ്, കുഞ്ഞു മക്കൾക്കായിട്ട് വരുന്ന മോഡലുകളാണ്. അതുപോലെ ഇത് വരുന്നത് സീലോ ചെയിനാണ്.
മീഡിയം സൈസിൽ വരുന്ന സീലോ ചെയിനാണ് കേട്ടോ. ആറ് പിടിയിലാണ് വരുന്നത്. കുഞ്ഞു മക്കൾക്ക് ഉള്ളതാണ്. പിന്നെ എല്ലാ വലിയ ആൾക്കാർക്കും കഴുത്തിൽ കുടുങ്ങി കിടക്കുന്ന ഒരു ടൈപ്പ്, നമ്മളെ നെക്ലേസ് ഇട്ട പോലെ. അതുപോലെ ഇതും വരുന്നത് ആറ് പിടിയിൽ വരുന്ന ചെയിനാണ്. ഒക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മോഡലുകളാണ് കേട്ടോ. ഇതും അതുപോലെ ആറ് പിടിയിൽ വരുന്ന ചെയിനാണ്. ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇത് സീലോ ചെയിനിൻ്റെ കുറച്ച് വണ്ണമുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.